അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ റാഹത്തായിട്ട് ഇരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, 5 മിനിറ്റിലൊരു വീഡിയോ ആണ്. എന്തെങ്കിലും ഒരു വീഡിയോസ് ഇടേണ്ട വിചാരിച്ചാണ് ഞാനൊരു അട്ടിപ്പിടിച്ചൊരു വീഡിയോ ഇടാന്നൊക്കെ പറയില്ലേ, അതേപോലെ ചെറിയൊരു വീഡിയോസാണ് ഇട്ടിരിക്കണത്. നിങ്ങൾ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന നമ്മൾ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ദോശയാണ് കേട്ടോ നമുക്ക് കടി ഉണ്ടാക്കണത്. അപ്പോൾ ഈ ദോശയിലൊരു തുള്ളി പോലും അപ്പസോഡ ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ മക്കളെ. അപ്പസോഡ ചേർക്കാതെ തന്നെ നല്ലോണം നൊരഞ്ഞ് വന്ന പിന്നെ ഒരു ദോശമാവാണിത്. നമ്മൾ ഇതെങ്ങനെയാണ് മാവ് കൂട്ടിയതെന്ന് വെച്ചാൽ, ഞാൻ മാവ് കൂട്ടിയപ്പോഴൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം പിന്നെ ശരിയാവോ ഇല്ലേ എന്ന് നോക്കിയിട്ട് കാണിച്ചു തരാൻ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അപ്പസോഡ ഇടാതെ ദോശ ചുടണത്. അങ്ങനെ എല്ലാവരും ചുടലുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ്. ഞാനതൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പം പിന്നെ ഉഴുന്നും അരി വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടോ. എന്നിട്ട് പിന്നെ ആ വെള്ളത്തിൽ തന്നെ പിന്നെ നമ്മൾ ഒഴിക്കണ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം കളയാതെ അതിൽ തന്നെ മാവ് കൂട്ടി വെച്ചിട്ടോ. നല്ലോണം കഴുകിയതിന് ശേഷം പിന്നെ ലാസ്റ്റ് കുതിരാൻ വെക്കണ ഇതുണ്ടല്ലോ, അതിൽ പിന്നെ മാവ് കൂട്ടിയിട്ട് പിന്നെ ഇതേപോലെ ഈ പാകത്തിലുണ്ട് അരച്ചിങ്ങാണ്ട് കുറച്ച് ചോറും കൂട്ടിങ്ങാണ്ട് അരച്ച് റെഡിയാക്കി വെച്ച്. വൈകുന്നേരം ഒരു പിന്നെ 5 മണി 5:45 ആയിട്ടാണ് കേട്ടോ ഞാൻ മാവ് കൂട്ടി വെച്ചത്. പിന്നെ രാവിലെ ഒരു 5:30 ആയപ്പോൾ ഇതേപോലെ ചുട്ടെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ സാധാ ദോശയ്ക്ക് ഞാൻ അപ്പസോഡ ഇടുകയാണെങ്കിലും ഞാൻ ആ ടൈമിൽ തന്നെയാണ് മാവ് കൂട്ടിയേക്കൽ. അപ്പോൾ ഇതാ നന്നായിട്ട് വന്നിരിക്കുന്നുണ്ട്, നമ്മളെ ദോശയൊക്കെ ഉഷാറായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അപ്പസോഡ ഇടേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ ഇങ്ങനെ ദോശ ചുടുകയാണെങ്കിൽ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ച് തരാൻ വിചാരിച്ചിട്ടാണ് ഞാൻ നമ്മൾ ഇന്ന് ദോശ വീഡിയോ എടുത്തത്. അപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള ദോശയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ അതിക്ക് നമ്മൾ അടിപൊളി ചട്നി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് 2-3 പച്ചമുളകും തേങ്ങയും ചെറിയുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തേക്കണം കേട്ടോ. എന്നിട്ട് അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് എടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് നമ്മളെ ചട്നി. അപ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് പിന്നെ നമ്മൾ കറിക്കൊക്കെ അരക്കണ പോലെ അരയണ്ടല്ലേ, ചട്നിക്ക് ഒരു പാകത്തെ അരവിൽ ഇങ്ങനെ അരച്ചെടുത്താൽ മതി. അപ്പോൾ അത് കടുക് പൊട്ടിച്ചാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണ്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഫസ്റ്റ് നമ്മൾ ഉഴുന്ന് പരിപ്പുണ്ടല്ലോ, വേണമെങ്കിൽ ഇടാം, നമുക്ക് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. 2 മണി ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തേക്കണം. അത് മൂത്ത് വന്നപ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിയപ്പോൾ ഒരു വറ്റൽമുളക് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുത്തേക്കണേ. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ നമ്മൾ അരച്ച് വെച്ച ഇതുണ്ടല്ലോ, പിന്നെ അതിപ്പോൾ തീ ഓഫാക്കിട്ടോ. കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ തീ ഓഫാക്കിക്കണ്. അപ്പോൾ എന്നിട്ട് നമ്മൾ തേങ്ങ അരപ്പ് ഒഴിച്ചു കൊടുക്കണം. സാധാരണ ഞാൻ വേറൊരു പാത്രത്തിൽ തേങ്ങ അരപ്പ് വെച്ചിട്ട് ഈ ചട്ടിയത്തെ എണ്ണ അയിക്ക് ഒഴിച്ചു കൊടുക്കലാണ് കേട്ടോ, ഈ താളിപ്പ് അയിക്ക് ഒഴിച്ചു കൊടുക്കലാണ്. അപ്പം ഇങ്ങനെ ചെയ്തിട്ടോ. പിന്നെ അത് കത്തിച്ചിട്ടും ഇതാക്കിയിട്ടൊന്നുമില്ല. നമ്മൾ തേങ്ങ കുറേ സമയം അടുപ്പത്ത് കിടന്ന് വെന്ത് കഴിഞ്ഞാൽ തേങ്ങ പിന്നെ വെള്ളം വേറെയും തേങ്ങ വേറെയൊക്കെ ഇങ്ങനെ ഇതായി നിൽക്കൂല. അപ്പം നമ്മളെ ചട്നീൻ്റെ ടേസ്റ്റ് പോകും കേട്ടോ. ഇതേപോലെ പിന്നെ തിളക്കാത്ത ചട്നി ആകുമ്പോഴാട്ടോ നമ്മളെ ചട്നി അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ കുറേ വീഡിയോയിൽ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഇത് കാണിച്ചതാണ്. പിന്നെ ഇന്ന് ഉണ്ടാക്കിയപ്പോൾ വീണ്ടും കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ആ ദോശയൊക്കെ ചുട്ടെടുത്തേക്കണ്. കുറേ ദോശയൊന്നുമില്ല കേട്ടോ, കുറച്ചുള്ളൂ. പിന്നെ നല്ല കനലുണ്ടായിന് കേട്ടോ. അപ്പോൾ ദോശേൻ്റെ അടി കുറച്ച് കരിഞ്ഞു പോയിക്കണം കേട്ടോ. അപ്പോൾ ദോശയും കറിയൊക്കെ കഴിക്കണ്. നമ്മളെ പിന്നെ പൊരിച്ച പത്തിരി ഉണ്ട് കേട്ടോ അപ്പുറത്ത്, അത് കൊണ്ടുപോയിട്ടില്ലേന് കേട്ടോ, കുറച്ച് കൊണ്ടുപോയിട്ടുള്ളതിന് ബാക്കി അവിടെ ഉണ്ടായിന് കേട്ടോ. പിന്നെ അതാ കുറച്ച് പൂവട ഞാൻ എന്നും ഉണ്ടാക്കണ പോലെ തന്നെ കുറച്ച് പൂവട ഉണ്ടാക്കിയെടുത്തേക്കണേ നമ്മൾ. അപ്പോൾ ഞാൻ ആ പൂവട വേവിച്ചതും വേവിച്ചാത്തതും ഉണ്ട് കേട്ടോ. അത് ആവി കയറ്റിയെടുത്തതാണ്. അപ്പോൾ ചിലതിനൊക്കെ കുറച്ച് ശർക്കര ഇങ്ങനെ ഒലിച്ചിക്കണുണ്ട്, അതിന് എടുക്കാൻ നേരം വൈകിയപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉച്ചക്ക് നമ്മൾ ഇന്നൊക്കെ നമ്മളെ മട്ടുപ്പാവുമ്മ ചെയ്ത കൃഷിയിൽ നിന്നുള്ള കറികളാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളെ വട്ടത്തിലില്ല ഒരു ചീര ഉണ്ടല്ലോ, ഒരു ചുമന്ന തണ്ടില്ല ചീര, അത് വെച്ചിട്ടൊരു കറിയും പിന്നെ നമ്മളെ കറി കപ്ലങ്ങ ഉണ്ടല്ലോ കറൂത്ത, അത് വെച്ചിട്ടൊരു ഉപ്പേരിയൊക്കെയാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കണത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ചീരൻ്റെ ഇല, അതവിടെ കവറിലിങ്ങനെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇലയൊക്കെ ഒന്ന് നുള്ളിക്കൊണ്ടുവന്നിക്കണ്. അപ്പോൾ നല്ല വട്ടത്തിൽ നല്ല വലിപ്പത്തിലുണ്ടാവും കേട്ടോ. അത് കവറിലായതുകൊണ്ട് മേലായതുകൊണ്ട് വെയിലും ചൂടൊക്കെ ആയതുകൊണ്ട് കേട്ടോ അതിൻ്റെ ഇലയൊക്കെ ചെറുതായി വന്നിക്കണത്. അപ്പോൾ ആ കറുത്തിയിൽ പച്ചമുളകും ഉപ്പൊക്കെ തിരുമ്മി റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് താളിപ്പ് രണ്ട് ചട്ടി ഗ്യാസുമ്മ വെച്ചിട്ട് ഒന്നിൽ താളിപ്പും ഒന്നിൽ ഉപ്പേരിയും വെക്കാൻ വേണ്ടിയിട്ട് ആണ് പിന്നെ റെഡിയാക്കി നിൽക്കണത്. അപ്പോൾ ഇതാ ഇതിങ്ങനെ താളിച്ചെടുക്കണുണ്ട് ഞാൻ. അതിക്ക് നമ്മളെ ചീരയില ഇട്ട് കൊടുക്കണം. ഇതാണ് കേട്ടോ ചീരൻ്റെ തണ്ട് ഞങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കണ്ട് പൊട്ടിച്ച് കൊണ്ടുവന്നതാണ്. അതിൻ്റെ ഇല അങ്ങോട്ട് എടുത്തേക്കാണ്. അപ്പോൾ ഇപ്പുറത്ത് ചട്ടിയിൽ ഞാൻ കടുക് പൊട്ടാൻ വേണ്ടിയിട്ടും വെച്ചിരിക്കണം കേട്ടോ, നമ്മളെ കറൂത്തനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മളെ ചീരൻ്റെ ഇല. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് ഇനി നമ്മളെ ഈ കഞ്ഞിവെള്ളത്തേക്ക് താളിപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മുരിങ്ങയൊക്കെ താളിക്കണ പോലെ തന്നെ. അപ്പോൾ കുറച്ച് താളിപ്പുള്ളിട്ട് ഉണ്ടാക്കണത്, കറിയാണെങ്കിലും ചോറാണെങ്കിലൊക്കെ എത്ര കുറച്ചുണ്ടാക്കിയാലും ബാലൻസ് കാരം. അപ്പോൾ ഞാൻ കുറച്ചുള്ളൂ ഉണ്ടാക്കണത്, കളയാൻ മാത്രമൊന്നും ഉണ്ടാക്കില്ല. പിന്നെ ഞാൻ ഓൾറെഡി ചോറ് ഊറ്റുമ്പോൾ പിന്നെ ചോറിൽ ഉപ്പിടണോണ്ട് ഞാൻ കുറച്ച് ഉപ്പുള്ളൂ കേട്ടോ നമ്മളെ കറിക്ക് ഒഴിച്ച് കൊടുക്കണത്, ഇട്ട് കൊടുക്കണത്. കൂടുതൽ ഉപ്പൊന്നും ഇട്ട് കൊടുക്കണില്ല. പിന്നെ മത്തിമീനാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് നന്നായിട്ട് മസാല കൂട്ടി വെച്ചിരിക്കണേ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ മക്കളെ വീഡിയോ. അസ്സലാമു അലൈക്കും.